നമസ്കാരം. കേരള സർക്കാരിന് കീഴിലുള്ള Kerala Ayurvedic Studies and Research സൊസൈറ്റിയിലേക്ക് കുറച്ച് പെർമനൻറ്റ് പോസ്റ്റുകളിലേക്കുള്ള വേക്കൻസീസ് വന്നിട്ടുണ്ട്. Lab technician, clerk, LD typist, Ayurveda therapist തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. മുമ്പ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള ജോലി സംബന്ധമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് വന്ന പോസ്റ്റുകൾ നിങ്ങൾ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ജനുവരി 1, 2025 മുതൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. 20 ജനുവരി 2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ക്ലർക്ക് പോസ്റ്റിൽ നിങ്ങൾക്ക് കാണാം 102/2024 ക്ലർക്ക് പോസ്റ്റാണ്. SLC പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. 10ാം ക്ലാസ് പാസ്സായ ആർക്കും അപേക്ഷിക്കാവുന്നതാണ്. 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ജനുവരി 2, 1988-ൻ്റെയും ജനുവരി 1, 2006-ൻ്റെ ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. SC, ST, OBC കാൻഡിഡേറ്റ്സിനൊക്കെ അവരുടേതായ വയസ്സോളം ലഭിക്കുന്നതായിരിക്കും. ശമ്പള സ്കെയിൽ വരുന്നത് 26,500 മുതൽ 60,700 വരെയാണ് ശമ്പള സ്കെയിൽ വരുന്നത്. രണ്ടൊഴിവാണ് ഇപ്പം നിലവിലുള്ളത്. ഫീസ് വരുന്നത് ജനറൽ കാറ്റഗറി 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് കൊടുക്കേണ്ടത്. SC, ST കാറ്റഗറിക്ക് 300 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി ക്ലർക്കിന് വേറൊരു കാറ്റഗറി വന്നിട്ടുണ്ട്, 201/2024. അതിന് SLC പാസ്സാണ് യോഗ്യത. 26,500 ടു 60,700 വരെയാണ് ഇതിൻ്റെ ശമ്പള സ്കെയിൽ വരുന്നത്. 18 മുതൽ 41 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഈ രണ്ട് വേക്കൻസിയും SC വേക്കൻസിയാണ്. അതായത് ജനുവരി 2, 83-ൻ്റെയും ജനുവരി 1, 2006-ൻ്റെ ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. SC കാറ്റഗറിക്ക് മാത്രമേ ഇത് അപേക്ഷിക്കാൻ പറ്റൂ. 300 ഫീസാണ്, 300 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ലാബ് ടെക്നീഷ്യൻ വിളിച്ചിട്ടുണ്ട്, 101/2024 VHSC MLT course അല്ലെങ്കിൽ +2 സയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. കൂടാതെ diploma in medical lab technology വേണം. അതുപോലെ തന്നെ കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ്റെ ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതും രണ്ടൊഴിവാണുള്ളത്. 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. LD typist ഉണ്ട്, SLC പാസ്സാണ് വേണ്ടത്. പിന്നെ KGT type writing English higher അല്ലെങ്കിൽ അതുകൂടാതെ തന്നെ KGT type writing Malayalam lower, ഇത് രണ്ടും ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. 26,500 മുതൽ 60,700 ശമ്പള സ്കെയിൽ വരുന്നത്. 18 മുതൽ 47 41 വയസ്സ് വരെയാണ്. SC കാറ്റഗറിയാണ് ഇതിൻ്റെ വരുന്നത് വേക്കൻസി. ഒരു വേക്കൻസിയാണുള്ളത്. 300 രൂപ application fees. Ayurveda therapist SLC ആണ്. അതുപോലെ തന്നെ training course, massage therapy training കോഴ്സൊക്കെ കഴിഞ്ഞവർക്കാണെങ്കിൽ ഇത് അപേക്ഷിക്കാവുന്നതാണ്. ഒരു ഒഴിവ് SC വേക്കൻസിയാണ്. LD ടൈപ്പിസ്റ്റിന് പിന്നെ ലാസ്റ്റ് വന്നിട്ടുള്ളത് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ഉള്ളവർക്കുള്ള വേക്കൻസിയാണ്, 301/2024. ഇത്രയുമാണ് പോസ്റ്റിൻ്റെ വേക്കൻസീസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് CMDയുടെ വെബ്സൈറ്റിലൂടെയാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ www.cmd.kerala.gov.in എന്ന് പറഞ്ഞ സൈറ്റിലൂടെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം LD clerk എന്ന് പറഞ്ഞ പോസ്റ്റ് വെറും 10ാം ക്ലാസ് ഉള്ളവർക്ക് മാത്രം അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 20 ജനുവരി 2025. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക.